Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിൽ അടുത്തു വരുവാനും ദൈവിക ചിന്തകളാൽ നിറയപ്പെടുവാനും കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത്, സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം നമ്മളെ ഇത്രത്തോളം സഹായിച്ച വലിയതയെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. ഇത്ര നല്ലവനായ ഒരു ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുവാൻ ഇടയായ ആ കൃപകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ പ്രഭാതയാമത്തിൽ എഫേസ്യ ലേഖനം 2-ാം അധ്യായം 4 മുതൽ 10 വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് യേശുക്രിസ്തു മൂലമുള്ള രക്ഷ എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. പാപത്താൽ മരിച്ചവരായിരുന്ന പാപികൾക്ക് ക്രിസ്തു മൂലം രക്ഷ നൽകപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഈ ഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. ക്രിസ്തു മൂലമുള്ള രക്ഷയുടെ അനുഭവത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന ആശയങ്ങൾ പ്രത്യേകം ശ്രദ്ധേയമാണ്. രക്ഷയുടെ നിദാനം ദൈവസ്നേഹമാകുന്നു. ആ സ്നേഹത്തെക്കുറിച്ച് പാപികളെ ബോധ്യപ്പെടുത്തുന്നത് ക്രിസ്തുവാണ്. പാപത്തിന്റെ ഒരു ദോഷഫലം അത് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു എന്നുള്ളതാണ്. ആദാമും ഹവ്വയും കൽപ്പന ലംഘിച്ച ശേഷം ദൈവം അവരെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 8-ാം വാക്യം നമ്മൾ വായിക്കുന്നു. എന്നാൽ ദൈവം അവരെ ഉപേക്ഷിച്ചില്ല. കാണാതെ പോയ ആടിനെ തിരികെ കിട്ടുന്നതിന് ജീവനെ പണയം വെച്ചും അന്വേഷിക്കുന്ന നല്ല ഇടയനാകുന്നു നമ്മുടെ കർത്താവ്. പാപം ഉളവാക്കി അകൽച്ച മാറ്റി ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് നമ്മെ സ്വാഗതം ചെയ്ത് വീണ്ടും നമ്മെ പുത്രന്മാരും പുത്രിമാരുമാക്കി വയ്ക്കുന്ന സ്നേഹം നമ്മുടെ കർത്താവ് തന്റെ ഉപദേശവും ജീവിതവും മരണവും മൂലം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്നാൽ ദൈവസ്നേഹത്തിൽ വിശ്വസിക്കുന്ന പാപിക്ക് മാത്രമേ ഈ അനുഭവം ഉണ്ടാകുന്നുള്ളൂ. വിശ്വാസം പാപമോചന അനുഭവത്തിന്റെയും വീണ്ടും ജനനത്തിന്റെയും അനുപേക്ഷണീയമായ ഘടകമത്രേ. എന്നാൽ വിശ്വാസം തന്നെ പ്രവൃത്തികളാലുള്ള രക്ഷയുടെ വകഭേദമായി മാറാൻ ഇടയുണ്ട്. അതുകൊണ്ടത്രേ രക്ഷയുടെ അനുഭവത്തിൽ ദൈവകൃപയ്ക്കുള്ള സ്ഥാനം അപ്പോസ്തലനൂന്നി പറയുന്നത്. രക്ഷയ്ക്കായി മുൻകൈ എടുക്കുന്നത് ദൈവകൃപ, വിശ്വാസത്തിന്റെ അടിസ്ഥാനവും ദൈവകൃപ. കൃപയാലല്ലോ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് 8-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. കല്ലറയിൽ നിന്നും കർത്താവ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗീയ രാജധാനിയിലേക്ക് ഉയർത്തപ്പെട്ടു. യേശു ദൈവപുത്രനാണെന്നും എല്ലാറ്റിന്റെയും കർത്താവാണെന്നും ഉള്ളതിന്റെ ഒരു പ്രഖ്യാപനമാണ് നമ്മൾ കാണുന്നത്. യേശുവിന്റെ പുനരുത്ഥാനം നാമും പുനരുത്ഥാനം ചെയ്യും എന്നതിന് ഉറപ്പാണ്. റോമാലേഖനം 6-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് അത് തന്നെയാണ്. വലത്തുഭാഗത്തെന്ന് പറയുന്നത് കർത്താവിന് ഉള്ള ബഹുമാനം, പദവി, അധികാരം എന്നിവയെ കാണിക്കുന്നു. സർവവല്ലഭനായ യേശുക്രിസ്തുവിന്റെ ശരീരമാണ് സഭ എന്ന പ്രയോഗം സഭയുടെ അത്യുന്നതമായ സ്ഥാനത്തെ കാണിക്കുന്നു. ശരീരവും ശിരസും എന്ന് പറയാതെ സകലവും നിറയ്ക്കുന്നതിന്റെ നിറവാകുന്ന കർത്താവിന്റെ ശരീരമെന്ന് ഓർപ്പിക്കുന്നു. ശരീരത്തിന് ശിരസുമായിട്ടുള്ള ബന്ധം ഒരിക്കലും വേർപെടുത്താനാവില്ല.
നമുക്ക് കർത്താവുമായുള്ള ബന്ധം ആ നിലയിലുള്ളതാണ്. പൗലോസിന്റെ ലേഖനങ്ങളിൽ സഭ എന്നുള്ള വാക്ക് 62 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായവന്റെ ശരീരമാകുന്നു നാം. എല്ലാ നിലയിലും അതിന്റെ ഉന്നത നിലവാരം പുലർത്തേണ്ടതുമാകുന്നു. രണ്ടാം അധ്യായത്തിന്റെ ചിന്ത, ഒന്നാം അധ്യായം 3 മുതൽ വിശ്വാസിയുടെ സ്ഥാനം ക്രിസ്തുവിലാണെന്ന് പൗലോസ് തെളിയിക്കുന്നു. രണ്ടാം അധ്യായത്തിൽ വിശ്വാസി സ്വർഗത്തിലാണെന്ന് തെളിയിക്കുന്നു. മൂന്നാം അധ്യായത്തിൽ വിശ്വാസി സഭയിലാണ്. നാലാം അധ്യായത്തിൽ വിശ്വാസി പാഠശാലയിലാണ്, അഥവാ ഈ ലോകത്തിലാണ്. അഞ്ചാം അധ്യായത്തിൽ വിശ്വാസി കുടുംബത്തിലാണ്. ആറാം അധ്യായത്തിൽ വിശ്വാസി പോർക്കളത്തിലാണ്. രക്ഷയുടെ അനുഭവത്തെക്കുറിച്ചുള്ള സമഗ്രവും സന്തുലിതവുമായ ഒരു പ്രസ്താവനയാണ് നമുക്ക് എട്ടാം വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. ഇതിനോട് യോജിച്ച് ഗലാത്യർ 5-ന്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ സൽപ്രവർത്തിക്കുള്ള സ്ഥാനം എന്ത് എന്ന ചോദ്യത്തിന്റെ മറുപടിയായിട്ടാണ് 10-ാം വാക്യത്തിലെ ആശയം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നാം അവന്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുമ്പ് കൂട്ടി ഒരുക്കിയിരിക്കുന്നു എന്നാണല്ലോ 10-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. അതായത് നന്മ ചെയ്ത് സഞ്ചരിച്ച കർത്താവിനെ പോലെ വീണ്ടും ജനിച്ചിരിക്കുന്ന വിശ്വാസി തന്റെ ജന്മോദ്ദേശമായി സൽപ്രവൃത്തികളെ കരുതണം. സൽപ്രവൃത്തികൾ രക്ഷയ്ക്കുള്ള മുഖാന്തരമല്ല, മറിച്ച് രക്ഷയുടെ സ്വഭാവത്തെ വിളംബരം ചെയ്യുന്നതത്രേ എന്ന് നാം അറിയണം. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, പാപത്താൽ മരിച്ചവരായിരുന്ന ഞങ്ങൾ ക്രിസ്തു മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചിന്ത ഈ പ്രഭാതത്തിൽ വിശകലനം ചെയ്യുവാനും ശ്രദ്ധിക്കുവാനും കൃപയാലല്ലോ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള ഉറപ്പു പ്രാപിക്കുവാനും ഇടയാക്കിയതോർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിച്ചു. ഞങ്ങളെ സ്നേഹിച്ച മഹാസ്നേഹത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അതോർത്ത് തിരുനാമത്തിന് മഹത്വം കരയേറ്റുന്നു. അവിടുത്തെ സ്നേഹത്തിൽ പൂർവാധികം വിശ്വസിച്ച് ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു തരുവാനും സൽപ്രവൃത്തികൾ മൂലം ആ സ്നേഹത്തെ പ്രഘോഷിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്നങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയിൽ നിറച്ചാട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.